ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അടിച്ചമർത്തപ്പെട്ടവൻ്റെ ഒരു ശബ്ദത്തെക്കുറിച്ചാണ്. അതായത് അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ളൊരു ശബ്ദം, അതേ നിലയിൽ അതേ രീതിയിൽ ആ ഒരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു വന്ന് ആദ്യം ആദ്യമൊക്കെ കേരളക്കരയിൽ മാത്രം ഒതുങ്ങി, പിന്നെ ഒരറസ്റ്റോടുകൂടി ലോകം മൊത്തം ശ്രദ്ധിക്കാൻ തുടങ്ങി. മനസ്സിലായല്ലോ പറയാൻ പോകുന്നത്? വേടൻ, അങ്ങനെയാണ് വിളിക്കാറ്. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്ന ആ ചെറുപ്പക്കാരനെ പയ്യനെ വിളിക്കുന്നത് വേടൻ. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ വല്ലാത്ത മൂർച്ചയുള്ള വാക്കുകളാണ്. ചിലതെന്നല്ല, അധിക വാക്കുകളും. പലപ്പോഴും ആ വാക്കുകൾ, വരികൾ ആർക്കൊക്കെ എവിടേക്ക് പോയി നല്ല രീതിയിൽ തറക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം അറസ്റ്റ്. പക്ഷെ അറസ്റ്റ് ചെയ് ചെയ്ത് കൊണ്ടുപോയതിലല്ല, ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലാണ്. ഞാൻ അതിലേക്ക് വരാം. പക്ഷെ അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട് സാറന്മാരോട് വളരെ വിനയത്തോടു കൂടി, ആ വ്യക്തി എല്ലാ ബഹുമാനത്തോടു കൂടി പരിഗണന അല്ല ബഹുമാനത്തോടു ആദരവോടുകൂടി തന്നെ സാറന്മാരോട് പറയുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന തന്നെ താനാക്കിയ ഇത്രയും വളരാൻ കാരണക്കാരായ ഓഡിയൻസിനോട് പറയുന്നത്, ഞാൻ നല്ല മനുഷ്യനാവാൻ ശ്രമിക്കാം, വലിയൊരു വാക്കുകളാണ്. പക്ഷെ എന്നെ ഈ അടുത്ത കാലത്ത് വല്ലാതെ പിടിച്ചുലക്കിയ ചില വരികളുണ്ട്. അദ്ദേഹം റാപ്പ് സംഗീതം പാടുന്ന ആളാണ്. പലപ്പോഴും ആ ഒരു ശൈലി എല്ലാവർക്കും അത് പിടിച്ചോളുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. റാപ്പ് റോപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു റാപ്പ് പാടുന്ന ഒരാളാണ്. പക്ഷെ വരികൾ പാട്ടിനേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ വരികൾ എന്നെ പോലെ എന്നെ ഈ അടുത്ത് വല്ലാതെ ആകർഷിച്ച ചില വരികളുണ്ട്. അതുപോലെ എന്നെപ്പോലെ തന്നെ പല ആൾക്കാരെയും ആകർഷിച്ച ഒരു വരികളാണ്. അദ്ദേഹം ഒരു പാട്ട് പാടുന്നുണ്ട്, നല്ല തീച്ചുള പോലെയുള്ള വരികളാണ്. അതൊന്ന് കേട്ടു നോക്കിയേ.
സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി കൊലകാതം താണ്ടി ഞാൻ ആറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി. ആമസോൺ വീര നിന്നുടെ മാറുതുളഞ്ഞതിൽ കാടുകരഞ്ഞു. ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകനുയിരനെ അമ്മ കരഞ്ഞു. ആർട്ടിക്കിൽ പനിമലയുരുകി കടലു നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു. ന്യൂയോർക്കിൽ മണ്ണിൻ മകനിൻ മൂച്ചു നിലച്ചതിൽ പോര് നടന്നു. പാലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി.
എന്തോരം വരികളല്ലേ, ശ്രദ്ധിച്ചില്ലേ?
ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിൽ മണം പരന്നു.
എല്ലാ രാഷ്ട്രീയ മുഖങ്ങളെയും പൊയ്മുഖങ്ങളെയും കാണിക്കുന്നുണ്ട്. എല്ലാ
മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെട്ടതായി ഭൂമി കരഞ്ഞു.
അവർണ സവർണത്തെയും അതിൽ വരച്ച് കാണിക്കുന്നുണ്ട്, സവർണതയും അതിൽ വരച്ച് കാണിക്കുന്നുണ്ട്.
പൊല്ലാക്കി പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതു തിരഞ്ഞു. ആസിഫൈ നരയുടക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു.
അങ്ങ് പലസ്തീൻ മുതൽ അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഒരു പട്ടാളക്കാരൻ്റെ ബൂട്ടിനടിയിൽ കിടന്ന് ചക്രശ്വാസം വലിച്ച ഒരു കറുത്ത വർഗ്ഗക്കാരനായ ഒരു മനുഷ്യൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഫോട്ടോ, ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ഐലൻഡിൻ കുഞ്ഞി ആഴമളന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം.
എല്ലാം ഓർത്തെടുത്ത് പറയാം. ശരിക്കും പറഞ്ഞാൽ അധിനിവേശത്തിനെതിരെ അല്ലെങ്കിൽ മൃഗീയമായ അന്തസ്സില്ലാത്ത അല്ലെങ്കിൽ നേർവഴി സ്വീകരിക്കാത്ത നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെയാണ് ആ മനുഷ്യൻ്റെ എല്ലാ വാക്കുകളും. അയാളുടെ വാക്കുകളൊക്കെ അത്രയും മൂർച്ചയുണ്ട്. ഒരു പക്ഷേ ഇവിടെയുള്ള പല രാഷ്ട്രീയ കപടമുഖമണിഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരിലേക്കും അതുമല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ബൂർഷ മനസ്ഥിതിയുള്ളവരിലേക്കുമാണ് സവർണ മേധാവിത്വത്തിനെതിരെയും അതുപോലെ പല രീതിയിലേക്കുമാണ് അടിച്ചമർത്തപ്പെട്ടവർ പെടുന്നവരിലേക്കാണ് ആ ശബ്ദം പലപ്പോഴും കയറി ചെന്നത്. ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യാൻ കാരണം ഇത് തന്നെ ആയിരിക്കാം. ആരെയൊക്കെ പേടി പേടിപ്പെടുത്തുന്നുണ്ട് ആ പയ്യൻ്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മൂർച്ചയേറിയ തീനാമ്പ് പോലെയുള്ള ആ വാക്കുകൾ, ആ വരികൾ ആരെയൊക്കെ പേടിപ്പെടുത്തുന്നു, ആരെ ആരൊക്കെയോ അത് ഭയക്കാൻ തുടങ്ങി എന്നതാണ്. ഫലസ്തീനിൽ അവസാനം മുഖം പൊത്തി കുമ്പിട്ട് കിടക്കുന്ന ഐലൻ കുർത്തി എന്ന് പറയുന്ന രണ്ട് വയസ്സ് വല്ലാതെ വേദനിപ്പിച്ചു പോയ രംഗം, ആ കുഞ്ഞിനെ അടക്കം. അതുപോലെ കാശ്മീരിൽ കൊല്ലപ്പെട്ട ആസിഫ ബീഗം, നിങ്ങൾക്കറിയായിരിക്കും, നാലോ അഞ്ചോ വയസ്സുള്ള ആസിഫ എന്ന് പറയുന്ന മോള് കുറച്ച് സംഘികൾ എന്നൊക്കെ തന്നെ പറയാം, അതിൽ ബന്ധപ്പെടുന്ന കുറച്ച് ആൾക്കാർ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തിയത്. ഇങ്ങനെ പലതും. അവസാനം ഫലസ്തീനിൻ്റെ വിപ്ലവ നായകൻ, ആ ഫലസ്തീൻ ജനതയുടെ മോചന നേതാവ് നായകൻ യാസർ അറാഫത്ത്, ഇങ്ങനെ എല്ലാ തലങ്ങളിലേക്കും വേടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വരികൾ കടന്നു ചെല്ലുന്നുണ്ട്. ഇവിടെയുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആർക്കൊക്കെയോ എവിടെയൊക്കെ പോയി തട്ടുകയാണ്. ആ ശബ്ദം പലരെയും അലോസരപ്പെടുത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ആ വരികൾ പലരെയും പല ബൂർഷകളെയും പല മേലത്തട്ട് ചില രാഷ്ട്രീയ മേലാളന്മാരെ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നത് സത്യമായ കാര്യം. പിന്നെ ഇതിനിടെ വേറൊന്ന് പറയാനുണ്ട്. ഈ അടുത്ത് അദ്ദേഹത്തിനെ കുറിച്ച് ചില അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെ ഗായകൻ എം ജി ശ്രീകുമാർ, അതുപോലെ ജാസി ഗിഫ്റ്റ് പറയാൻ കാരണം, വേടൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ ശരി, അദ്ദേഹം എന്തോ ലഹരി ഉപയോഗിച്ചു, അതിലദ്ദേഹം സമ്മതിച്ചു, അതാണ് ഏറ്റവും വലുത്. പിന്നെന്താ പുലിപ്പല്ലോ എന്തോ. പക്ഷേ അത് പറയുന്നതിന് വേറൊന്നും കൂടി പറയാം. ഈ വേടനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അയാൾ പറയുന്നത് തിരിച്ചു ചോദിക്കുന്ന ചോദ്യമുണ്ട്, മദ്യങ്ങൾ ഇറക്കുന്നത് വിപണിയിൽ കൊണ്ടെത്തിക്കുന്നത് സർക്കാരല്ലേ, അല്ലേ? പിന്നെ അവർക്ക് നിർത്തലാക്കിയാൽ പോരെ, അവർ കുടിക്കാനല്ലേ ഇത് വിൽക്കുന്നത്? നല്ലൊരു ചോ വല്ലാത്തൊരു ചോദ്യമാണത്, ശരിയല്ലേ? എല്ലാം നിർത്തലാക്കേണ്ടവർ തന്നെയാണ് ഇത് രഹസ്യമായും പരസ്യമായും ഇതിനെ സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ പണം കൊണ്ടും പണം മണി പവർ കൊണ്ടും രാഷ്ട്രീയ പവർ കൊണ്ടും എല്ലാ മസിൽ പവർ കൊണ്ടൊക്കെ മേലേക്കടയിൽ നിൽക്കുന്നവൻ എന്ത് ചെയ്താലും ഒരു നിയമവും അവനെ ഒരു ചുക്കും ചെയ്യൂല. എന്നാൽ പാവപ്പെട്ടവൻ എന്തെങ്കിലും കണ്ടാൽ അവനെ പിടിക്കാൻ ഇവിടുത്തെ മേലാളന്മാർക്കും പോലീസുകാർക്കും എന്താ ആവേശം? അതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ശരിയാണ്, വലിയ വാക്കാണ്. കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ന്യൂജൻ അയ്യങ്കാളി, ഒരു തെറ്റുമില്ല. ഞാൻ പറയുന്നു, ഒരു മോഡേൺ, ഒരു ന്യൂ ജനറേഷൻ, അല്ലെങ്കിൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഒരു അയ്യങ്കാളി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പാത തന്നെയാണ് വേടൻ്റെ വരികളും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ജീവിതത്തിൻ്റെ എല്ലാ കഥകളും ആ മനുഷ്യൻ പറയുന്നുണ്ട്. അമ്മ ശ്രീലങ്കക്കാരിയാണ്, അതുകൊണ്ട് സിംഹള വീര്യം ആ ഉള്ളിലുണ്ടാകും എന്നതിൽ യാതൊരു സംശയമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഏതായാലും അതിരിക്കട്ടെ. എം ജി ശ്രീകുമാറിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ഗായകനാണ്, നല്ലൊരു അറിയപ്പെട്ട ഗായകൻ തന്നെയാണ്. പക്ഷേ ഏതൊരു ഇൻ്റർവ്യൂ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേടനോ അതാരാണ്, കേട്ടിട്ട് പോലുമില്ല, അറിയത്ത് പോലുമില്ല. ഇതൊക്കെ പറയും സത്യത്തിൽ അറിയാനിട്ടല്ല. കാരണം വേടനുണ്ടാകുന്ന പ്രശസ്തി, അല്ലെങ്കിൽ വേടൻ നേടിയെടുത്ത ആ ഒരു ജനബാഹുല്യം, അല്ലെങ്കിൽ ആ ഒരു കുറഞ്ഞ നാളുകൾ കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയ ആ ഒരു ഓളം അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എം ജി എന്ന് പറയുന്ന മനുഷ്യൻ അറിയാത്തത് കൊണ്ടല്ല. പിന്നെന്താണെന്നറിയോ, വേടൻ്റെ വരികളിൽ പറഞ്ഞതുപോലെ എവിടെയോ എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സവർണ മേധാവിത്വം ഒളിഞ്ഞ് കിടപ്പുണ്ട്. അങ്ങനെ ഒരാൾ മാത്രമല്ല, അങ്ങനെ കുറേ എണ്ണന്മാരുണ്ട്. എം ജി അണ്ണനെ പോലെ ഒരാൾ മാത്രമല്ല, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തന്നെയാണ് ഈ മറുപടി. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഏതോ ഒരു അവർ സവർണ മേധാവിത്വം, ഒരു അവർണനെ കാണുമ്പോഴുള്ള പുച്ഛ മനോഭാവം, അല്ലെങ്കിൽ ഉയർന്നാൽ നമ്മളെക്കാൾ മേലെ ആവാൻ പാടില്ല എന്നൊരു ചിന്താഗതി, അതായിരിക്കാം അയാളെ കൊണ്ട് അങ്ങനെ പറയിച്ചത്.
പിന്നെ വേറൊരുത്തനുണ്ട് ജാസി ഗിഫ്റ്റ്. മൂപ്പരൊക്കെ ചെറുപ്പകാലം എന്തായിരിക്കും ഒന്ന് ചോദിച്ചാൽ മനസ്സിലാവും. ഏ ഒരാളെ പരിഹസിക്കുമ്പോൾ താഴ്ത്തുമ്പോൾ അയാൾ അയാളെങ്കിലും സ്വയം കണ്ണാടി എടുത്ത് നോക്കണ്ടേ? ഏ അങ്ങനെ ഒരാൾ അമേരിക്കൻ സാഹിബിൻ്റെ മോനാന്ന് വിചാരം. ഏ ഒരു പരിഹസിക്കുക, പുച്ഛ മനോഭാവത്തോട് പരിഹസിക്കുകയാണ്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും ഇതാണ്. താഴെക്കടയിൽ കിടക്കുന്നയാൾ മേലെ വരാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങ് ഉയരാൻ പാടില്ല. രാഷ്ട്രീയ മേലാളന്മാർ ആഗ്രഹിക്കുന്നു അതാണ്, ഇവനും വളരാൻ പാടില്ല. പക്ഷേ എന്തോ അറിയില്ല, ഞാൻ പൊതുവേ ഇങ്ങനെ എൻ്റെ മതപരമായ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, ഒരു ഇഷ്ടം തോന്നുന്നു നമുക്ക്, സ്വാഭാവികമാണ്. അയാൾ ശരി, ലഹരിക്ക് ലഹരി ഉപയോഗിച്ചതിന് അതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷെ അയാളത് സമ്മതിച്ചു, ഞാൻ നല്ല മനുഷ്യനായിക്കോളാം. പലപ്പോഴും അദ്ദേഹത്തിന് മുമ്പിൽ ഒരുമി ഒരുമിച്ച് കൂടുന്ന ചേച്ചിമാരെ കാണുമ്പോൾ അമ്മേ എന്നുള്ളൊരു വിളിയോട് പലപ്പോഴും അഭിസംബോധന ചെയ്യുന്നത് കാണാം. അപ്പോൾ എന്നിരുന്നാലും അദ്ദേഹത്തിന് ഇവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ കാണുന്ന ഈ ഒരു വലിയൊരു ഒരു ആരാധനാ വൃന്ദം അല്ലെങ്കിൽ ഒരു വലിയ ഫാൻസ് സ്വീകരിച്ചത് അദ്ദേഹത്തിൻ്റെ ലഹരിയുടെ മണം പിടിച്ചിട്ടല്ല, മറിച്ച് അദ്ദേഹം മുന്നിൽ വെച്ച ആശയത്തെ പ്രതിനിധാനം ചെയ്തിട്ടാണ്. ആ വാക്കുകൾക്ക് മൂർച്ചയുണ്ട്. ആ കൊണ്ടുപോ പക്ഷെ വേറൊന്നുണ്ട്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുകൂടി കൊണ്ടുപോകലോടുകൂടി അദ്ദേഹം ഒന്നുകൂടി ഫേമസായി. ഒരു പക്ഷേ ആ അറസ്റ്റ് നല്ലതിന് വേണ്ടിയായിരിക്കാം എന്ന് അനുമാനിക്കാം. ഏതായാലും ഇനി അങ്ങോട്ട് ഒരു തീയായി അല്ല, ഒരു തീക്കാറ്റായി തന്നെ വേടൻ ഉണ്ടാവട്ടെ, തുടരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.